Shri B R P Bhaskar മരിക്കുന്ന കഴിഞ്ഞ ഇ- ഇതേ ദിവസം നാലാം തീയതിയാണ്. അന്ന് നമ്മുടെ ഇലക്ഷൻ റിസൾട്ട്, ഞാനൊരു ഇലക്ഷൻ ഒരു ഒരു സ്ഥലത്തിരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കേട്ടത്. അപ്പോൾ അന്ന് ആ, നിരന്തരമായി ആൾ പത്രപ്രവർത്തകരുടെ ഒരു ചോദ്യമുണ്ട്, ആം, ശ്രീ ഭാസ്കർ ഇലക്ഷൻ റിസൾട്ട് അറിഞ്ഞിട്ടാണോ മരിച്ചത് എന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ മുറിയിൽ ടി വി, അദ്ദേഹം ഇലക്ഷൻ റിസൾട്ട് മുൻകൂട്ടി അറിഞ്ഞ ടി വി വേണ്ട എന്നൊക്കെ സത്യമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ഷൻ റിസൾട്ട് അറിയാൻ വഴിയില്ല. കാര്യം അന്ന് വൈകുന്നേരം പോലും നമുക്ക് അനിശ്ചിതാവസ്ഥ വരുന്നു. കാര്യം നാനൂറിൽ പരം സീറ്റിൽ വിജയിക്കുമെന്ന് നമ്മുടെ പത്രങ്ങളെല്ലാവരും എഴുതിയ ആ ഒരു ഇലക്ഷനിൽ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിന് കേരളത്തിലെ സാംസ്കാരിക സംസ്ഥാന എന്തോ സാംസ്കാരിക തലസ്ഥാനത്തെ തൃശ്ശൂർ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്തപ്പോൾ ഉത്തർപ്രദേശ് ഞങ്ങൾ നമ്മളെല്ലാം ഞെട്ടി, നമ്മളെപ്പോഴും പരിഹസിക്കുന്ന, നമ്മളെപ്പോഴും ആ, പുച്ഛിക്കുന്ന, ആ, പ്രബുദ്ധ കേരളം പുച്ഛിക്കുന്ന, ആ വിദ്യാഭ്യാസമില്ലാത്ത, ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഉത്തർപ്രദേശ് ഇന്ത്യയെ വീണ്ടും രക്ഷിച്ചു എന്നുള്ള കാര്യം അദ്ദേഹം അറിഞ്ഞിരിക്കാൻ വഴിയില്ല. അതുപോലെ ഇന്ന് ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇപ്പം ഈ വർഷമാണ് അദ്ദേഹം, ഈ നാലാം തീയതിയാണ്, ഇന്നാണ് അദ്ദേഹം മരിച്ചിരുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തായിരിക്കും എന്നാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ്, അതായത് മെയ് ഏഴ് എട്ട് എന്ന തീയതികളിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്ത ഏറ്റവും അപഹാസ്യമായ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടന്ന അതിൻ്റെ കവറേജ്, അത് കണ്ടിരുന്നെങ്കിൽ അദ്ദേഹം എന്ത് തോ- എന്തായിരിക്കും ഭാസ്കറിൻ്റെ മനസ്സിൽ കൂടെ പോകേണ്ടതെന്ന് ഞാൻ ആലോചിക്കുന്നു. ഇവിടെ അനിൽകുമാർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ശ്രീ ഭാസ്കറിൻ്റെ സ്കൂൾ ഓഫ് ജേർണലിസമാണ് ഇന്ന് എല്ലാ ടെലിവിഷൻ ഇവിടുത്തെ മാധ്യമ രംഗങ്ങളിലും ഉം, ആ സ്കൂളിൻ്റെ ഇതിലാണ്, നിയന്ത്രണത്തിലാണ്. ആ സ്കൂളിലെ അത് ശരിയാണെങ്കിൽ അന്ന് പഠിച്ചവന്മാർ ഒന്നീ ക്ലാസ്സിൽ നിന്ന് ഉറങ്ങി, അല്ലെങ്കിൽ കാക്കി നിക്കറോട്ട് ഗോലി കളിക്കാൻ പോയി. കാര്യം ആ സ്കൂളിലെ ഒരാൾ പോലും ഇന്ന് ഒരു ഒരു ടെലിവിഷൻ അവർക്ക് ഉണ്ടായിരിക്കാം, by by physical presence they may be there, but അവരുടെ സോൾ is dead. നമുക്കറിയാം, ഏറ്റവും അപഹാസ്യമായ ബ- ഇന്ത്യയിൽ ഇപ്പം അർണബ് ഗോസ്വാമി ചെയ്തത് അവനത് എന്നും ചെയ്യുന്നതാണ്. പക്ഷെ കേരളത്തിൽ ആ ഒരു ഇത് ഉം, ആ കഴിഞ്ഞ ഒരു മെയ് ഏഴ് തൊട്ട് പന്ത്രണ്ട് വരെ ചെ- നടന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുക. അത് മാത്രമല്ല, സണ്ണി സാർ പറഞ്ഞാണെങ്കിൽ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. പക്ഷേ ഇതിനകത്ത് വേറൊരു ചോദ്യം, അതിലേറ്റവും ഞാൻ ടെലിവിഷൻ ചാനൽ കാണാറില്ല രണ്ട് മൂന്ന് വർഷമായിട്ട്. അപ്പം ഞാൻ കേട്ടത്, അല്ലെങ്കിൽ പ്രകാശത്തിനെക്കാട്ടിൽ വേഗത്തിൽ മിസൈൽ കണ്ടുപിടിച്ച ഒരാളുടെ ചാനലാണ് ഇന്ന് കേരളത്തിലെ നമ്പർ വൺ ചാനൽ. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് ഈ ഈ ഈ കോപ്രായം കാണാൻ അത്രമാത്രം വിഡ്ഢികളായി മലയാളികൾ അധപ്പതിച്ചു എന്നുള്ളതല്ലേ? ആ ചാനൽ അത് പറഞ്ഞ ശേഷം ഇവിടുത്തെ നമ്പർ വൺ ചാനലാവാൻ ആ ചാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് മല കേരളം തന്നെ, ആ, എന്നിട്ട് നിങ്ങൾ എന്നിട്ട് മാധ്യമങ്ങളെ കുറ്റം പറയുമ്പോൾ നമ്മൾ തന്നെ മലർന്ന് കിടന്ന് തുപ്പുകയാണ് അല്ലേ? അല്ലാതെ പറയാൻ പറ്റുമോ? അതുപോലെ വേറൊരു ഒരു ചെറിയ തിരുത്ത്, ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ ഈ കടലാസ് കടലാസ് എന്ന് പറയുമ്പോൾ അതൊരു മീഡിയം മാത്രമാണ്. നമ്മൾ പത്രങ്ങളെന്ന് പറയുന്ന പോലെ സോഷ്യൽ മീഡിയ ഒരു മീഡിയ ഒരു സോഷ്യൽ മീഡിയ ഒന്നും ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയക്കകത്തുള്ള ഇൻഡിവിജ്വൽ ഓർഗനൈസേഷൻസ് ചിലത് വളരെ മനോഹരമായിട്ട് വേൾഡ് ക്ലാസ് ജേർണലിസം ഇന്ത്യയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അധപതിച്ച ജേർണലിസം സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയാൻ പാടില്ല. വ്യക്തമായ സോഷ്യൽ മീഡിയയിലെ ചില മീഡിയ ഓർഗനൈസേഷൻസ്, അതായത് പത്രങ്ങളിലും അതുപോലെ നമ്മൾ കടലാസ് എന്നല്ലോ പറയണത്, പത്രക്കടലാസ് എന്നല്ല. അപ്പോൾ സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം നമ്മൾ അതിനെ അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ തന്നെ കേരള, ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വെറുപ്പ് വിദ്വേഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളർത്തിയ പത്ത് പേരുടെ പേരെടുത്താൽ അതിൽ ഏഴ് പേരും ഇപ്പോൾ ഇവിടെ വളരെ സക്സസ്ഫുൾ ആയിട്ട് വെബ്സൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അല്ലാതെ പറയാൻ പറ്റുമോ? ഇതിനകത്ത് വേറൊന്നും പറ്റിയത് ഈ ടെലിവിഷൻ ചാനലും നമ്മുടെ ചില ഒരു വിഭാഗം സോഷ്യൽ മീഡിയയും ഇത്രയും അധപതിച്ചതിനെ കൊണ്ട് ഇവിടെ രക്ഷപ്പെട്ടത് മാതൃഭൂമിയും മനോരമ പോലുള്ള നമ്മൾ ഈ മുത്തശ്ശിന്നും സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു വല്ലാത്തൊരു സവർണ ഭാഷയിൽ എന്നും ഗ്ലോറിഫൈ ചെയ്യുന്ന ഈ പത്രങ്ങൾ, അവരുടെ ജേർണലിസം എന്തായിരുന്നു? വളരെ മോശമായിട്ട്, ഏറ്റവും വളരെ മോശമായ ജേർണലിസമാണ് അവരും ചെയ്തത്. പക്ഷേ മറ്റതിന് ആ രീതിയിൽ തരം താഴ്ത്തുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ രണ്ട് പത്രങ്ങൾ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അവർ എഫ് സിക്സ്റ്റീൻ അടിച്ചിട്ടു എന്നിട്ട് വാർത്ത. അതിനകത്ത് പത്രത്തിൻ്റെ ഗ്രാമറോ യാതൊരു ഇതുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് എത്തിക്കൽ ഗ്രാമർ. സി, സർക്കാർ ഒരു കാര്യം പറയണമെങ്കിൽ ഒന്നിൽ കോളനിട്ടും കൂടെ സർ ആര് പറഞ്ഞെന്ന് പറയണം, ഇല്ലെങ്കിൽ ഒരു സിംഗിൾ കോട്ടത്. ഇത് മാതൃഭൂമിയോ മാത്രം മാതൃഭൂമി ആരാണെന്നറിയില്ല, അവർ നേരിട്ട് കണ്ടവരാണ് എഫ് സിക്സ്റ്റീൻ അടിച്ചിട്ടു. പിന്നെ പറയുന്നു ഒരു ഒരു തന്നെ ഒരു പാകിസ്ഥാനി പൈലറ്റിനെ പിടിച്ചിട്ടുണ്ടെന്ന്. അതിനുശേഷം കേട്ടില്ല. അവനെ ബിരിയാണി കഴിച്ച് നമ്മൾ എവിടെയെങ്കിലും സാധനം വെച്ചിരിക്കുകയാണോ? ആ മനുഷ്യനെ കുറിച്ച് പിന്നെ കേട്ടില്ലേ പിടിച്ച പിടിക്കപ്പെട്ടവനെ തൊട്ട്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഇത്രയാണ് ഇന്ന് എനിക്കൊരു മാതൃഭൂമിയാണെന്നോണ്ട് ഫ്രണ്ട് പേജിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാനിൽ അടിച്ചിട്ട വിമാനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ നോക്കിയിട്ട് എഫ് സിക്സ്റ്റീൻ കണ്ടില്ല. അപ്പോൾ അവർ തിരുത്തു കൊടുക്കണ്ടല്ലേ, അല്ല അറ്റ്ലീസ്റ്റ് പറയണ്ടല്ലേ, ഞങ്ങൾ നമ്മൾ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എഫ് സിക്സ്റ്റീൻ കണ്ടോണ്ട് അറിയിക്കാം. പക്ഷെ അന്ന് കാര്യം അന്ന് അമ്പതിൽ അറുപത് ഫോണ്ടിലും കണ്ട് അറുപത് പോയിന്റ് സൈസിൽ ആണ്, ഏറ്റവും മുകളിലാണ്. ഏത് പത്രമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എഫ് സിക്സ്റ്റീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ഈ ഫോഗ് ഓഫ് വാർ എന്ന രീതിയിൽ വാർ വാറല്ല നടന്നത്. ശരിക്കും ദിവസം വാർ ഒരു ഒരു വേറൊരു കോൺഫ്ലിക്ട്, ഒരു സ്കേർമിഷ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു മാധ്യമങ്ങൾ പ്രോപ്പഗൻഡയുടെ ഭാഗമാകേണ്ടത് ഏത് ഏത് ബൈബിളിലാണ് എഴുതി വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒരു കാർഗിൽ യുദ്ധം നടന്നപ്പോൾ നമ്മളെല്ലാവരും ഇതുപോലെ ചെയ്തോ ആരെങ്കിലും? എഴുപത്തിരണ്ട് അന്ന് യുദ്ധം നടന്നപ്പോൾ ആരെങ്കിലും ഇത് ചൈന യുദ്ധം നടന്നപ്പോൾ ആരെങ്കിലും ഒരു ചൈനീസ് പട്ടാളം വന്ന് നമ്മൾ നമ്മളെ പിടിച്ചെടുത്തു തന്നെയാണ് പറഞ്ഞത്. ഒരു പത്രത്തിൻ്റെ കേസെടുത്തില്ലല്ലോ, ഇന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്ന് ഇത്തവണ ഇപ്പോൾ ബാൻ ചെയ്ത ആരാണ്? കുറേ യൂട്യൂബേഴ്സിനെ ബാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവർ ഭയക്കുന്നത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ. അത് തന്നെ സാറിനോട് പൂർണ്ണമായി യോജിക്കുന്നു. കാര്യം ഗവൺമെൻറ് ഭയക്കുന്ന സോഷ്യൽ മീഡിയയാണ്. പക്ഷേ ആ ഈ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ടെലിവിഷൻ ഇത്രമാത്രം അധപതിച്ചുകൊണ്ട് മലയാള നമ്മളൊട്ടും നമ്മുടെ പാരമ്പര്യ malayalam മാധ്യമങ്ങളെക്കുറിച്ച് ഒട്ടും എന്താ പറയണ്ട അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. വളരെ മോശമായ രീതിയിലാണ് അവർ ചെയ്തത്. പ്രത്യേകിച്ച് ഈ തലക്കെട്ടുകൾ കണ്ട് അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞൊരു ഓഡിറ്റിംഗ് നടത്തേണ്ടല്ലേ. കാര്യം നിങ്ങളെല്ലാവരും ഒൻപത് രൂപ കൊടുത്തല്ലേ പേപ്പർ വായിക്കുന്നത് ഓരോ ദിവസവും.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാർത്ത തന്ന ശേഷം രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് അത് തെളിവില്ലാതെ അത് അറിയിക്കണം ഞങ്ങൾക്ക്. അത് അന്ന് അന്ന് ഇപ്പോൾ വേണമെങ്കിൽ പറയാം യുദ്ധത്തിൻ്റെ ആ ഒരു ആവേശത്തിൽ ഞങ്ങൾ എഴുതിയതാണ്, പക്ഷേ അതിനുശേഷം നമുക്ക് തെളിവ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കാൻ കാര്യം, നിങ്ങളിപ്പോൾ ഒരു ഫേസ്ബുക്ക് അല്ല ഒരു ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ വേണ്ട താഴെ ഇറങ്ങി നിങ്ങളൊരു ഒരു ചായക്കടയിൽ ഒരു ചായ ചോദിച്ചിട്ട് അവൻ പഞ്ചാര ഇടാൻ മറന്നു, നിങ്ങൾ ഉടനെ ഫേസ്ബുക്കിൽ അവനെ ചീത്ത വിളിക്കൂലേ? നാല് രൂപ എന്നെ പറ്റിച്ചു, അമ്പത് പൈസ അവനെ പറ്റിച്ചു, അവൻ പഞ്ചാര ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ മലക്കറി ചീഞ്ഞ മലക്കറി തന്നു അവിടെ പോയി വാങ്ങിക്കരുത്, മീൻ ചീഞ്ഞു. ദിവസവും ചീഞ്ഞ മീൻ വാങ്ങി തരുന്ന ഈ പത്രങ്ങളെ നിങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടി അവർ കോടികൾ ഉണ്ടാക്കുകയാണ്. അതിനെക്കുറിച്ച് ആരെങ്കിലും ഒന്നും ചോദിക്കുന്നുണ്ടോ? അപ്പോൾ അവരുടെ സർക്കുലേഷൻ കൂടുന്നുണ്ട്, സർക്കുലേഷൻ കുറയുന്നു എന്ന് പറയുന്നു, പക്ഷേ അവരുടെ പ്രോഫിറ്റ് ചിലരുടെ കൂടുന്നുണ്ട്, ചില വളരെ മിക്കവരും കഷ്ടത്തിലാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ല, വീണ്ടും ചോദ്യം വരുന്നത് ഈ യൂട്യൂബ് ചാനലുകൾ, ഈ വെറുപ്പ് പറയുന്ന യൂട്യൂബ് ചാനലുകൾ ഒരു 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 മണിക്കൂറിനകം ഏകദേശം അവർക്ക് വ്യൂസ് കിട്ടുന്ന വൺ പോയിൻറ്റ് ഫൈവ് ലാക്കാണ്. പിന്നെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഏകദേശം ഫൈവ് ലാക്ക് ടു സിക്സ് ലാക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ ഇത് ഇഷ്ടപ്പെടുന്ന ഏകദേശം ആറ് ലക്ഷം ആറ് ലക്ഷം ഇങ്ങനെ കടക്കാറില്ല സാധാരണഗതിയിൽ. അൺലെസ് ഭയങ്കരമായ രീതിയിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ കടക്കും, അതല്ലെങ്കിൽ ആറ് അഞ്ച് ആറ് വരെയാണ് ലിമിറ്റ്. അപ്പോൾ ഇത്രയും പേരുള്ള ഇവരെ ഇങ്ങനെ ഈ ആറ് ലക്ഷം പേരുടെ നരട്ടീവിനെ തടയാൻ വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ മറ്റാരും കഴിയില്ല എന്നുള്ള ലജ്ജാകരമായിട്ട് എന്തുണ്ട്. അതേസമയം ഞാൻ വീണ്ടും പറഞ്ഞു, ഈ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടു ദിവസം മുമ്പ് ബംഗാളിൽ മമതാ ബാനർജി ഒരു ചോദ്യം ചോദിച്ചു പ്രധാനമന്ത്രി അടുത്ത്, നിങ്ങൾ സിന്ദൂർ ഇടണമെങ്കിൽ ആരുടെ നെറ്റിയിലാണ് ആദ്യം ഇടുന്നതെന്ന് അവർ പരസ്യമായിട്ട് പറഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് ബി ജെ പി പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് അങ്ങനെ വീട്ടിൽ പോയി വീട്ടിൽ പോയി സിന്ദൂർ കൊടുക്കണം എന്നുള്ള ഇത് പരിപാടി ഉണ്ടെന്നാണ് അവർ അങ്ങനെ പരിപാടിയില്ല. അപ്പം ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചാൽ ബി ജെ പിയും ഞെട്ടും, അവരെ പിൻവലിച്ചു ആ പരിപാടി. അത് ഹിന്ദു പക്ഷേ കേരള ഏതെങ്കിലും മാധ്യമം അത് ഫ്രണ്ട് പേജിൽ കേരളത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആവട്ടെ മറ്റാരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ അസം ഉത്തർപ്രദേശിൽ ഇന്നലെയും ഇന്നും കഴിഞ്ഞ കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറായിട്ട് ഉത്തർപ്രദേശിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ നോക്കിയാൽ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ആളുകൾ കാണുന്നത് ഈ ഒരു സംഭവം മാത്രമാണ്. ഇപ്പം നമ്മൾ നമ്മുടെ പ്രബുദ്ധതയും നമ്മ അതുപോലെ മാധ്യമങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഈ എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒറ്റയാൾ പട്ടാളങ്ങൾ ഇപ്പോൾ രവേഷ് കുമാറിനെ പോലെയോ അജിത് അഞ്ജുമിനെ പോലെയോ നവീൻ കുമാറിനെ പോലെയോ എത്രയോ പേര് പേരുണ്ട്. പിന്നെ എന്താ നേഹ രത്തോറിനെ പോലെ അവർക്ക് ഇത്രയും വ്യൂവേഴ്സ് കിട്ടാൻ കാര്യം ഇതെല്ലാം വൺ മാൻ ആർമിമാരാണ്, വൺ പേഴ്സൺ ആർമി എന്ന് പറയേണ്ട രീതി. ഇപ്പം മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ ജേർണലിസ്റ്റിന് റിലവൻസ് ഇല്ല എന്നുള്ളതല്ല, ജേർണലിസ്റ്റിന് റിലവൻസ് ഉണ്ട്, എല്ലാത്തിനും റിലവൻസ് ഉണ്ട്. അത് വേണ്ട രീതിയിൽ ചെയ്യണം, അത് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ നമുക്ക് എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും, ഇവർക്ക് ഇത്രയും വ്യൂവേഴ്സ് കിട്ടുന്നു, പക്ഷേ കേരളത്തിൽ ഈ വെറുപ്പ് ചാനലുകൾക്ക് മാത്രം വ്യൂവേഴ്സ്ഷിപ്പ് കിട്ടും. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി ഒരു പാട്ടിനെ കുറിച്ച് ഒരു കാര്യം വളരെ മനോഹരമായി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പന്ത്രണ്ടായിരം വ്യൂസാണ് അദ്ദേഹത്തിന് മാക്സിമം കിട്ടുന്നത്. ആ സമയം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വല്ല മറ്റു മതക്കാരെ തെറി വിളിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക, ഇവർക്ക് കിട്ടുന്നത് ഒന്നര ലക്ഷം ആദ്യം, പിന്നെ ക്രീപ്പ് ചെയ്ത് ക്രീപ്പ് ചെയ്ത് ഒരു അഞ്ച് ലക്ഷം വരെ മാക്സിമം പോകും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കേരളത്തിൻ്റെ ഒരു ജേർണലിസം മോഡൽ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് പി ആർ ബി ഭാസ്കറിനെ കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ ജേർണലിസത്തിൻ്റെ എന്ത് ഈ ജൂറി ഇത് എന്ത് തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നതൊക്കെ ആൾ പരിഹസിക്കും, നിങ്ങൾ നിനക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കും. എന്നാലും അത് ചെയ്തുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് ചുരുക്കി പറയാം. ഇദ്ദേഹത്തിന് ബാബുവിന്, ശ്രീ ബാബുവിന് അവാർഡ് കൊടുക്കാൻ എനിക്ക് ഏറ്റവും, എനിക്കല്ല മറ്റുള്ളവർക്കല്ല, നമ്മൾ യുനാനിമസ് ഡിസിഷൻ ആയിരുന്നു. ഒന്ന്, എത്രമാത്രം സെൻസിറ്റീവായിട്ടാണ് വളരെ ദാരുണമായ ഒരു സ്റ്റോറി ഇത്രയും സെൻസിറ്റീവോട് കൈകാര്യം ചെയ്ത് ഞാൻ malayalam ത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒരു ഭാഷയിലും വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യ സ്നേഹമാണ്. ജേർണലിസം എന്നുള്ള പ്രതിബദ്ധ, പക്ഷേ അതൊരു മനുഷ്യ സ്നേഹം കൂടെ ആയിരിക്കണമെന്ന് ഞാൻ കരുതുന്നു. എനിക്കതിൻ്റെ പരിധിയില്ല. പക്ഷേ അത് അത് അപ്പോൾ എനിക്കൊരു പരാതിയുള്ള അതിൻ്റെ ഒരു കോപ്പി, അത് കോപ്പിറൈറ്റ് കുഴപ്പമില്ലായിരുന്നെങ്കിൽ ആ അദ്ദേഹം എഴുതിയത് കൂടി ഇവിടെ വിതരണം ചെയ്യേണ്ട കാര്യം എല്ലാവരും വായിക്കണം. അത് ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്കാരുണ്ട് അല്ലേ? അത് ആരും ഞങ്ങൾക്കെന്നാണ് അത് അതടിച്ചാൽ കിട്ടും മാതൃഭൂമിയിൽ. അതിന് പക്ഷേ ബിഹൈൻഡ് പേ വോളാണെന്ന് വിചാരിക്കും അല്ലേ? പേ ആ പേ വോളായിരിക്കും. അപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും. എന്നാലും പൈസ കൊടുക്കാൻ ഒരു നഷ്ടമല്ല വായിക്കുന്നതിൽ. ഇത്രയും വളരെ സെൻസിറ്റീവായിട്ട് അത് പറയാൻ ഒക്കില്ല, അത്ര മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ കുട്ടി ഈ കുട്ടി ഉണ്ടായിരിക്കുന്നത് ഒരു ആ കുട്ടിയുടെ അമ്മ ഒരു മഴയത്തൊരു അണ്ടർ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൽ കയറി നിൽക്കുകയും പിറകിൽ നിന്ന് ഒരാൾ വായി പൊത്തിപ്പിടിച്ച് അവരെ ഉപദ്രവിക്കുകയും ആ ആ അതിൻ്റെ ഫലമായിട്ടാണ് ഈ കുട്ടി ജനിക്കുന്നത് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പോലും അറിയില്ല ആരാണ് അച്ഛനെന്ന്. കുട്ടിക്ക് പോട്ടെ, അമ്മയ്ക്ക് പോലും അറിയില്ല. കാര്യം ആ അമ്മ ഉപ ആ അസോൾട്ട് ചെയ്ത ആൾ രക്ഷപ്പെടുകയാണ്. അതിനുശേഷമുള്ള അമ്മയുടെയും ആ കുഞ്ഞിൻ്റെയും ഒരു ഒരു ട്രോമ ട്രോമാറ്റിക് ലൈഫ് നമ്മൾ നമുക്ക് ഊഹിക്കാൻ നല്ല അവലമായ വളരെ ആ അത് അദ്ദേഹം. അപ്പോൾ അതിനോട് ഏറ്റവും വലിയ ചലഞ്ച് ഇവരുടെ പ്രൈവസി പ്രൊട്ടക്ട് ചെയ്ത് എങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ സൂക്ഷ്മതയോടെ എല്ലാ സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആ സ്റ്റോറിയുടെ എനിക്ക് ഏറ്റവും അത് മനസ്സിൽ തട്ടിയ സ്റ്റോറിയുടെ താഴെ ചെറിയൊരു ബോക്സ് ഉണ്ട്. അതായത് ഇവരെ പണ്ട് ഇവരൊരു ഇതിനിടയ്ക്ക് അവർക്ക് ജീവിതത്തിന് വേണ്ടി ഒരു വീട്ടിൽ ഒരു വയസ്സായ സ്ത്രീയെ നോക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടെ അവരുടെ മകൻ ഒരു കൊമ്പൻ മീശ വെച്ചൊരു മനുഷ്യൻ കൂടെ കൂടെ വന്നിട്ട് ഇവരെ തല്ലുമായിരുന്നു. കാര്യം അമ്മ അമ്മ ചിലപ്പം കംപ്ലൈൻറ്റ് പറയും ഇവർ ചെയ്ത കാര്യങ്ങൾ ശരിയില്ല. അപ്പോൾ അവരെ വളരെ നിഷ്ഠുരമായിട്ട് ഉപദ്രവിക്കും. അപ്പോൾ ആ ആ മനുഷ്യൻ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ദരിദ്രനായി ഒരു ദിവസം ഇവരുടെ വീട്ടിൽ വന്ന് കയറിയും, യാദൃച്ഛിയാ വന്ന് കയറിയാണെന്ന് അറിയില്ല, മന വന്ന് കയറിയും അവർ അങ്ങേർക്ക് ഇവർ ഒരു തരത്തെ ഭക്ഷണം വിളമ്പുന്ന കഴിഞ്ഞത് വളരെ. അപ്പോൾ ആ സ്റ്റോറിയിൽ പോലും ഈ മനുഷ്യൻ ഈ മനുഷ്യൻ്റെ പേര് പറയുന്നതിൽ യാതൊരു ഒരു നിയമപരമായിട്ട് യാതൊരു തടസ്സവുമില്ല. പക്ഷേ അവിടെയും കൊമ്പമീശക്കാരൻ എന്ന് മാത്രം വെച്ച് അത്ര സെൻസിറ്റീവോടുകൂടി വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്ത ഒരു റിപ്പോർട്ടാണത്. അത് അത് തന്നെ തീർച്ചയായിട്ടും അതിന് അവാർഡ് കൊടുക്കുക. വേറെ മറ്റൊന്നും അതിനടുത്തങ്ങ് വന്നില്ല എന്നും കൂടെ ഞാൻ പറയട്ടെ. പിന്നീട് വിഷ്വൽ മീഡിയയ്ക്കുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. വിഷ്വൽ മീഡിയയിൽ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം നെക്സ്റ്റ് ടു നില്ലാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഇപ്പോൾ ടി എൻ ഗോപകുമാറും മറ്റുള്ളവരുള്ള സമയത്ത് റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ എക്സലൻറ്റ്. പലപ്പോഴും പ്രിന്റ് മീഡിയയ്ക്ക് പോലും കൂടെ അവരുടെ കൂടെ കിടനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള തരത്തിലുള്ള ഒറിജിനൽ റിപ്പോർട്ടിംഗ് ആയിരുന്നു. ഇപ്പോൾ ഇന്നങ്ങനെ റിപ്പോർട്ടിംഗ് നടക്കുന്നില്ല. എല്ലാ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇതിനകത്തും, തുള്ളിച്ചാട്ടലും അഭിപ്രായ പ്രകടനങ്ങളും അലർച്ചയും അങ്ങനത്തെ കാര്യങ്ങളാണ് എല്ലാ ചാനലുകളും. അപ്പോൾ ടെലിവിഷനകത്ത് ശരിക്കും ഞങ്ങൾക്ക് കിട്ടിയില്ല എന്താണ്.
അത് എൻട്രി അയച്ചവരുടെ കുഴപ്പമുണ്ടോ അറിയില്ല. അയച്ച എൻട്രിയിലാകട്ടെ സ്റ്റോറീസ് മുഴുവൻ കംപ്ലീറ്റ്ലി വൺ സൈഡഡ് ആണ്. അത് നമ്മുടെ ടെലിവിഷൻ ജേർണലിസ്റ്റ് മാത്രമല്ല, ന്യൂസ് പേപ്പർ ജേർണലിസ്റ്റിൻ്റെയും പ്രശ്നമാണ്. കാര്യം മറ്റ് അപ്പുറത്തെ സൈഡ്, അതർ സൈഡിൻ്റെ വ്യൂസ് കൊടുക്കുക എന്നുള്ളത് അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് ഈ പലപ്പോഴും നമ്മുടെ കൂടുതലും ഇപ്പോൾ വാർത്ത കൊടുക്കുന്നത് സർക്കാരിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി. ഞാൻ നാഷണൽ മീഡിയ കാര്യമാണ്, കേരളത്തിലല്ല, നാഷണൽ മീഡിയയിൽ സർക്കാരിനെ പ്രീണിപ്പിക്കുന്ന വാർത്ത കൊടുക്കുന്നതുകൊണ്ട് പിന്നെ അടുത്ത മറ്റേ സൈഡിലത്തെ വാർത്ത എടുക്കുന്നത് ഈ സർക്കാരിനെ പ്രീണിപ്പിക്കുന്ന ശ്രമത്തിൽ അത് അതിനെ നിഷ്പ്രഭമാക്കുന്നുള്ളതെന്നാണ് അറിയില്ല. ഈ അതർ സൈഡിൻ്റെ വ്യൂ എടുക്കുക എന്നുള്ളത് നമ്മൾ നമ്മുടെ റിപ്പോർട്ടേഴ്സ് മറന്നുപോയതുപോലെ. അത് പലപ്പോഴും പല റിപ്പോർട്ടേഴ്സ് ഞാൻ പ്രൈവറ്റായിട്ട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അതർ സൈഡ് ഞങ്ങളോട് സംസാരിക്കില്ല, അതായത് നമ്മളെല്ലാം ഇങ്ങനെ ചാപ്പ് ചെയ്തിട്ടുണ്ട്, നീ പ്രോ ബി ജെ പി, നീ പ്രോ കോൺഗ്രസ്, അതുകൊണ്ട് മറ്റൊരു. പക്ഷെ ഞാൻ പറയുന്നത് അത് ഇവിടെ മാത്രം എല്ലായിടത്തും അങ്ങനെ നടക്കുന്നതാണ്. പക്ഷെ അങ്ങനെ ആയാലും നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ജോലിയാണ്, നമുക്ക് ശമ്പളം കിട്ടുന്നത്, ഒരു പത്രപ്രവർത്തകന് ശമ്പളം കിട്ടുന്നത് അല്ല, അവൻ്റെ ജോലിയാണ്. He has to get the other version. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് എന്തിന്, അത് ആ അവരുടെ വേർഷൻ കിട്ടാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു പാരഗ്രാഫെങ്കിലും കൊടുക്കണം. അപ്പോൾ അതും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർ ശ്രമിച്ചിട്ട് പോലും ഇല്ല എന്നുള്ള ഏറ്റവും ഈ നമ്മൾ കണ്ട റിപ്പോർട്ടുകളുടെ മറ്റ് റിപ്പോർട്ടുകളുടെ എല്ലാം കുഴപ്പം ഇത് തന്നെയായിരുന്നു, ഈ അതർ സൈഡ് എന്നുള്ള സംഭവമില്ല. അപ്പോൾ ഇപ്പോൾ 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 റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും നല്ല റിപ്പോർട്ടേഴ്സിൻ്റെ ഒരു ഒരു ഗ്രൂപ്പാണ്. അവർ അവർ അവരെ സർക്കാർ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അവരുടെ income tax non profit status എടുത്തു കളഞ്ഞു. അതായത് ഗവൺമെൻറ് പറയുന്നത് വാർത്താ ശേഖരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഫിറ്റബിൾ വെഞ്ചറാണ്, അതിന് ടാക്സ് ചെയ്യുന്നത്. അവർ കഷ്ടപ്പെടാൻ ശ്രമിക്കും, എന്നാലും അവർ കഴിയുന്നത്ര രീതിയിൽ സ്റ്റോറീസ് ചെയ്യുന്നുണ്ട്. അവരുടെ പോളിസി എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ സർക്കാരിനോട് അവരുടെ വേർഷൻ ചോദിച്ചു എന്ന് മാത്രമല്ല, ആരോട് ചോദിച്ചു, എപ്പോൾ ചോദിച്ചു, എന്തൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിച്ചത്, അത് മുഴുവൻ അവർ ലിസ്റ്റ് ചെയ്യും. ആ അപ്പം ഞാൻ പറയുന്നത് ഇതൊന്നും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലല്ല. ഈ പുതിയ ഏറ്റവും ചെറുപ്പക്കാരായ ജേർണലിസ്റ്റ് അവർ അവരാരും പഠിപ്പിച്ചതല്ല. അവരുടെ സ്വയം എത്തിക്കൽ എത്തിക്സ് എന്നുള്ളതിൻ്റെ രീതിയിൽ നമ്മൾ എപ്പോഴാണ് ചോദിച്ചത്, ഏത് മന്ത്രിയോടാണ് ചോദിച്ചത്, എങ്ങനെയാണ്, ഇമെയിലാണ്, ഇങ്ങനെയാണ്, ഇന്ന് ഇതാണ് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് അത് മുഴുവൻ അതും ആറ് ഏഴും ചോദ്യങ്ങൾ ഫുൾ അത്രയും സ്പേസ് കണ്ടെത്തി. ചിലപ്പോൾ ന്യൂസ് പേപ്പറിലും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഓൺലൈനിൽ കൊടുക്കാമല്ലോ, അവർക്ക് ലിങ്ക് കൊടുത്തിട്ട് അതുപോലും ചെയ്യുന്നില്ല. കാര്യം ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏറ്റവും വലിയ പോരായ്മ ഞാൻ കണ്ടത് ഇത് തന്നെയാണ് എല്ലാ എല്ലാ മിക്ക സ്റ്റോറികളിലും, അതായത് വേർഷനില്ല. പിന്നെ അവാർഡിന് വേണ്ടി ചെയ്യുന്ന കുറേ സ്റ്റോറികളുണ്ട്. ഒന്ന് നമ്മുടെ ഡ്രഗ്സ്, അത് ചെയ്ത് കഴിഞ്ഞാൽ, ലഹരി ചെയ്ത് കഴിഞ്ഞാൽ അവാർഡ് കിട്ടുന്നുണ്ടോ ഒരു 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 തോന്നലുണ്ട്. പിന്നെ എൻവയൺമെൻറ്റ്. അപ്പോൾ ഇവിടെ എല്ലാം പ്രശ്നം, ഇതെല്ലാം വിഷയങ്ങൾ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ മിക്കവാറും ഒരു വൺ സോഴ്സ് ബേസ്ഡ് സ്റ്റോറി ആയിരിക്കും. വൺ സോഴ്സ് ബേസ് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, അയാളുടെ പേര് പറയൂല, പക്ഷേ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് അതെല്ലാം പറയും. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടാനും ഇയാൾക്ക് അവാർഡ് കിട്ടിയാൽ അയാൾ, അപ്പോൾ ഇങ്ങനെ ഒരു വൺ സോഴ്സ് ആയിട്ടുള്ളത് റിപ്പോർട്ടിംഗ് ഇല്ല അതിനകത്ത്. ബേസിക്കലി ഒരു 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 ഗ്യാതറിങ് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിലിമിനറി സോഴ്സ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് അത് സ്റ്റോറി ആയിട്ട് ഇടുക. അത് നമ്മുടെ അത് ഈ അവാർഡ് കിട്ടിയാൽ മാത്രമല്ല, നമ്മുടെ പത്രങ്ങൾ നോക്കിയാലും മിക്കവാറും അതിന് പ്രധാന പ്രശ്നം ഇത് ഞാൻ റിപ്പോർട്ടേഴ്സിനല്ല കുറ്റം പറയുന്നത്, എഡിറ്റേഴ്സിൻ്റെയും മുതലാളിമാരുടെയും പ്രശ്നമാണ്. കാര്യം ഇന്ന് malayalam ത്തിലെ ഒരു ആവറേജ് സ്റ്റോറിയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ മുന്നൂറ് വാക്കോ മുന്നൂറ്റമ്പത് വാക്കോ ആണ്. മുന്നൂറ് മുന്നൂറ്റമ്പത് വാക്കിന് നമ്മൾ എന്തോന്ന് പറയും? മുന്നൂറ് വാക്കിന് ചിലപ്പോൾ പ്രേമലേഖനം എഴുതാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇത് ഒരു ഒരു ന്യൂസ് റിപ്പോർട്ട് എഴുതാൻ വളരെ ബുദ്ധിമുട്ടാണ് കാര്യം ഇതെല്ലാം ചെയ്യാൻ. അപ്പം ഞാൻ റിപ്പോർട്ടേഴ്സിനെ കുറ്റം പറയുകയല്ല, നമ്മുടെ റിപ്പോർട്ടേഴ്സ് കഴിവില്ലാന്നും പറയുകയല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുതിയ ജനറേഷനുമാണ്, വളരെ മനോഹരമായ റിപ്പോർട്ടിങ്ങാണ് അവർ ചെയ്തത്. നേരത്തെ ഏഷ്യാനെറ്റും വളരെ മനോഹരമായ റിപ്പോർട്ടിംഗ് ചെയ്തു. മനോരമ മാതൃഭൂമിയും ഒരുപാട് കാലം നല്ല റിപ്പോർട്ടിംഗ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്-, ചെയ്യുന്നില്ല, അവർ ആവശ്യം വരുമ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇങ്ങനെ വളരെ ക്രൂഷ്യലായിട്ടുള്ള സ്റ്റോറീസ് വരുമ്പോൾ, അപ്പം പിന്നെ വേറെ ഒരു, ഒരു കാര്യം കൂടെ പറയാൻ നിർത്താം. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ യുദ്ധം, കോൺഫ്ലിക്റ്റ് അങ്ങനെയുള്ള വരുമ്പം ഇങ്ങനെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയാണോ എന്ന്, ആ, ഒരു, ഒരു, ഒരു എപ്പോഴും ചോദിക്കുക, ഇതാണോ ശരിയായ സമയം എന്ന്. നമ്മുടെ ഇവിടുത്തെ എം പി അദ്ദേഹത്തിന് ഇഷ്ട-, ഇഷ്ടപ്പെട്ട ചോദ്യമാണ്, this is not the right time എന്നൊക്കെ. അങ്ങനെ മറ്റേ ആർക്കും നമുക്ക് കേട്ടാൽ മതിപ്പുള്ള രീതിയിൽ അത് ചോദിക്കും. പക്ഷേ പ്രശ്നം, ആം, നമ്മൾ എപ്പോഴാണ് ചോദിക്കേണ്ടത്? നമുക്ക് ചോദിക്കാനൊരു സമയമുണ്ട്. നമ്മളൊരു സ്പെഷ്യൽ സെഷൻ, പാർലമെൻറ്റ് സെഷൻ ചോദിച്ചാൽ തരുമോ അവര്? തരില്ല. എവിടെ ചോദിക്കുക? എപ്പോഴാണ് ചോദിക്കുന്നത്? അത് അത് വയറിലെ പ്രേം പണിക്കർ എന്നൊരു മലയാളി പ്രേം പണിക്കർ ഒരു ലേഖനം, എപ്പോഴാണ് ഞങ്ങൾ ചോദ്യം ചോദിക്കേണ്ടതെന്ന് രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ വാ- ഞാനിതാണ് പറഞ്ഞത്, എത്ര പേര് ഇവിടെ വായിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പരാജയമാണത്. അത് അന്വേഷിച്ച് കണ്ട് അത് ഫ്രീ, നിങ്ങൾക്ക് ഒരു പരാതിയും പറയാൻ പറ്റില്ല. ഫ്രീ വെബ്സൈറ്റാണ് the wire. അതിനകത്ത് പ്രേം പണിക്കർ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നുള്ള എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ഏറ്റവും മനോഹരമായ ഏറ്റവും സീരിയസ് ആയിട്ട് ഒരു ലേഖനമാണ്. പക്ഷേ എനിക്കറിയില്ല അത് കേരളത്തിലെ എത്ര, ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ച പൊന്നിനെങ്ങനെയല്ല എത്ര ജേർണലിസ്റ്റുകൾ വായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കാര്യം അതിനകത്ത് അദ്ദേഹം അത് വ്യക്തമായി ചോദിക്കും, നമ്മൾ എപ്പോഴാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. അതിൽ വ്യക്തമായിട്ട് പഹൽഗാം, ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങൾ, ഉറി ഉറി ആക്രമണം, ആ, പുൽവാമ ആക്രമണം, അതിനു മുമ്പ് നടന്ന ആ, പ- പല ആക്രമണം, അപ്പോൾ അതിനൊന്നും നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല എപ്പോഴും. അപ്പോൾ എന്നാണ് എപ്പോഴാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് പറഞ്ഞു തരുമെന്ന് അദ്ദേഹം വളരെ മനോഹരമായൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് free press journal, free press ജേണലിൽ പണ്ട് ഇന്ത്യൻ ജേർണലിസ്റ്റുകളുടെ യൂണിവേഴ്സിറ്റി ആയിരുന്നു, ഇപ്പോൾ അത് ആൾ തകർന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ എഡിറ്റർ വി സുദ- സുദർശൻ ഇന്നൊരു കോളം എഴുതിയിട്ടുണ്ട്. അതിമനോഹരമായ, കേരളത്തിലെ എല്ലാവരും വായിക്കേണ്ടതാണ്. ശശി തരൂരിൻ്റെ പേര് പറയാ, ശശി തരൂരിനെ വലിച്ച് കീറി അടുപ്പിനകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വായിക്കുക. ശശി തരൂർ മാത്രമല്ല, ഈ നരേന്ദ്രമോദിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടി വിദേശത്ത് പോയ എല്ലാ നമ്മുടെ വലിയ ദേശസ്നേഹികൾ കുറേ പേർ പോയി നട- കറങ്ങി നടക്കുകയല്ലേ അവിടെ ഇവിടെ. ഏഹ് കൊളംബിയ നമ്മൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു ഇന്ത്യക്ക്. കൊളംബിയ നമ്മളെ തെറ്റ് തെറ്റിദ്ധരിച്ചാൽ നാളെ നമ്മുടെ മേലെ ബോംബിടാം. അങ്ങനെ കൊളംബിയ ശരിയാക്കി. ഇനി അടുത്ത ഏത് രാജ്യമാണോ ശരിയാക്കാൻ പോയിരിക്കുന്നത്? അപ്പം അതൊക്കെ ഇത്, അപ്പം ഞാൻ പറയുന്നത് ഇത് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്ന, ഇതൊന്നും ഫ്രീ പ്രസ് പേവോളിൻ്റെ പിറകിലല്ല, ഫ്രീ പ്രസ് ഫ്രീ സൈറ്റാണ്. അപ്പം ഇതൊന്നും നമ്മൾ വായിക്കും. എന്നിട്ട് നമ്മൾ ഒൻപത് രൂപ കൊടുത്ത് മനോരമ മാതൃഭൂമിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ എന്നിട്ട് ചീത്ത പറയാം പത്രങ്ങളെ. പത്രങ്ങൾ ഞാൻ പറഞ്ഞ ചീത്ത പറയേണ്ട, ഇത് വാങ്ങിച്ച് വായിക്കുന്നവരെയാണ്, പത്രങ്ങളെ അല്ല. പത്രങ്ങൾ നിങ്ങളെ വിഡ്ഢിയാക്കുന്നു. If you want to be suckers and so be it. Thank you very much.